എല്ലാവരും റെഡിയാണോ? എല്ലാവരും ഒന്ന് ആ ഒരു ഇതിൽ നിന്നോ?
ആ എടാ വെയിറ്റ്, അതിൽ ഇൻട്രോ കൊടുക്കാം.
ഇൻട്രോ എടുത്തോ, ഇൻട്രോ.
പാട്ടൊന്ന് ഓഫാക്കാൻ പറ്റുമോ?
സുഹൃത്തുക്കളെ, നമ്മള് ചെറുതായിട്ട് നമ്മുടെ സ്ലോട്ടുകളൊക്കെ തീർന്നു എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതിസാഹസികമായി ഒരു സ്ലോട്ട് ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് എടുത്തൊരു recruitment ആണ് അല്ലേ? പെട്ടെന്ന് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ.
പക്ഷെ അതില് നമുക്ക് ഖേദമൊന്നുമില്ല. ഇനിയും സ്ലോട്ടുകൾ ഓപ്പൺ ആവട്ടെ.
ബൈ ബൈ.
സ്ലോട്ടുകളെല്ലാം ഫില്ലാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് റിക്രൂട്ട്മെന്റിനെ കാണാം വീഡിയോയിലോട്ട്.
വീഡിയോ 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 വെച്ചോ, വീഡിയോ വെച്ചോ.
എടാ കൺട്രോൾ, റൈറ്റ് കൺട്രോൾ.
ചെയ്ത് വീഡിയോ.
ഗാങ്സോ ഗാങ്സോ.
ഓക്കെ, പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോ,
പ്ലേ ചെയ്യൂ.
എടാ പിങ്ങറേ.
സൗണ്ടില്ല,
സൗണ്ടില്ല, സൗണ്ടില്ല,
സൗണ്ടില്ല, സൗണ്ടില്ല, സൗണ്ടില്ല.
ആ വന്നു.
He is coming back.
Yes, it's time.
Dun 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 dun. Welcome back.
ചെറുക്കൻ തിരിച്ചു വന്നടാ.
Welcome back, KVA Dragon.
എവിടെ എവിടെ അവരെവിടെ? മൊയല് മൊയല് welcome back ഇട്ടോ.
ആശാനോടെ അവനോടെ വന്നു വന്നു.
ആളെവിടെ? ഹോക്കി എവിടെ?
ഇതൊക്കെ ഞാൻ വാർച്ചായിട്ട് വാർച്ചായിട്ട്.
എന്നാ മാമ KV Shaji
dragon
come back എന്നല്ലേ, ഗോ ബാക്ക് എന്നായിരിക്കും. സോറി, അല്ല അങ്ങനല്ല പറഞ്ഞത്.
എന്താ അമ്മ അങ്ങനെ ചോദ്യം?
KVA Dragon മോനെ, ഡ്രാഗൺ welcome back. ഓ ഇത് തീ ഡ്രാഗൺ is back guys. ഇത് വിഷയം. ഡ്രാഗൺ അറിയാവുന്നവർക്ക് അറിയാലോ, കെവിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരം കളി കെവിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, KVA dragon എന്ന് പറയുന്നത് ഒരു വിഷയം പ്ലെയർ ആണ്. അത്
ആരെങ്കിലും ഹോക്കിയൊക്കെ ഉണ്ടായിരുന്നോ?
RP base ആണെങ്കിലും PvP base ആണെങ്കിലും
കറണ്ട് പോയെന്നോ?
വിഷയം പ്ലെയർ ആണ് ഡ്രാഗൺ.
എടാ ഇപ്പോഴാണ്
നൈസ് ക്യാരക്ടർ കൂടെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലെയർ കൂടെയാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്. നൈസ് ക്യാരക്ടറാണ് അവന്റെ. എല്ലാ
ഡ്രാഗൺ എവിടെ? ഡ്രാഗണെ
ഡ്രാഗൺ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയി പോയായിരുന്നു. സോ അവനിപ്പോ
എടാ, ഇതിപ്പോ ഇങ്ങനെ കണ്ടുപിടിക്കാൻ അവനെ.
ഈ ഗ്യാങ്ങിലുള്ള മിക്കവർക്ക് പോലും അറിഞ്ഞൂടാ. അതായത് ഗ്യാങ്ങിലുള്ള ലീഡേഴ്സ് അല്ലാത്ത ബാക്കി ആർക്ക് പോലും അറിഞ്ഞൂടായിരുന്നു ഈ recruitment ആരാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ സർപ്രൈസ്.
ഉമ്മച്ചനെ ഒന്ന് വലിച്ചോ, ഇങ്ങോട്ട് വലിച്ചോ. നമ്മള് അല്ല, അല്ലാണ്ട് കൊണ്ടുവരോ, അല്ലാണ്ട് കൊണ്ടുവരാൻ. ഡ്രാഗ.
രാഗ കേക്കാ? ഹലോ.
ഓക്കെ, അപ്പൊ ഈ വേളയിൽ ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ.
Voice chat.
എല്ലാവരോടും കൂടി ഒരു സന്തോഷ വാർത്ത. ഡ്രാഗൺ വന്നതുകൊണ്ട് ഞാൻ എന്റെ കോളിയുടെ സ്ഥാനം ഡ്രാഗൺ ഒഴിഞ്ഞു വെച്ച് ഞാൻ വിരമിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
സന്തോഷം അവന്മാരെ.
ഫ്രീയാണ്. അപ്പൊ ഞാൻ അങ്ങനെ കേവിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഹലോ ഹലോ ഹലോ, എടാ ഉണ്ട്.
കേക്കാമോ?
കേക്കാം കേക്കാം.
എനിക്കിതുവരെ ഒന്നും കേൾക്കായിരുന്നില്ല.
ആണോ? ഇപ്പൊ ശരി, ഇപ്പൊ ശരിയല്ല. വോയിസ് ഓഫ് ചെയ്തതല്ലേ?
കേക്കട്ടെന്ന് പറയായിരുന്നടാ ഡ്രാഗ, കാലം കൊറേ ആയില്ലേ?
ഡ്രാഗ, നമ്മള് welcome back പറഞ്ഞൊക്കെ കേട്ടായിരുന്നു. അപ്പൊ നീ ആണോ?
ഇല്ല, ഇപ്പഴാ
എടാ ഒന്നുകൂടെ പറയടാ, welcome back.
ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഒന്നുകൂടെ പ്ലേ, വീഡിയോ ഒന്ന് പ്ലേ, വീഡിയോ ഒന്ന് പ്ലേ.
ഇവിടെ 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 ഉണ്ടോ? ഇവിടെ ഇവിടെ.
ഏയ്, അതിന് വലിയ പണിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂടാ.
ഡ്രാഗണ് റോൾ ഇപ്പൊ കൊടുക്കാൻ പറ്റൂല. ഇപ്പൊ കൊടുക്കാൻ പറ്റത്തില്ലേ?
ഇത് അപ്പൊ ജെയിംസ്
ആ, എന്നാ അത് ആര് ബ്രോ ഉണ്ടോ? ആ, എന്നാ നമ്മൾ ഒരാളെ ചെയ്തിട്ടുണ്ട്.
ഹലോ ഹലോ, എത്ര നാളായി? ഇതാ വീഡിയോ വീഡിയോ ഉണ്ടോ?
Okay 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 okay.
ഓ, അമ്മായിയുടെ വീട് വിഷയം.
ആരാണ് വീഡിയോ ഒക്കെ ചെയ്തത്? രസമാണ് ഇത്.
ഓ സത്യം ഉണ്ടേ, കിടിലം കിടിലം കിടിലം.
കിടില വീഡിയോ.
ഓ.
എന്ത് കഷ്ടപ്പെട്ടാണോ അല്ലേ?
ഇത്രയും പെട്ടെന്നൊക്കെ ചെയ്ത് ഇതാക്കാന്ന് പറഞ്ഞാ.
ലോക സിനിമയിൽ ഇതേപോലെ സീൻ ഞങ്ങൾക്ക്.
ട്രാൻസിഷനൊക്കെ നോക്കി.
ഓട്ടം.
ഈ വീഡിയോ കഴിഞ്ഞാ ബാറ്റ്മാന്റെ recruitment വീഡിയോ ഉണ്ടാവും.
പിന്നെ തൂക്കട പൊക്കാണ്. Come back.
ഏയ്, ഹേയ്. അടുത്ത വീഡിയോ എന്ത്? സെന്തിൽ ബ്രോന്റെ recruitment 2-ന്റെ വീഡിയോ എന്ത്?
ഡ്രാഗൺ, നിനക്ക് റോള് കിട്ടിയോ?
KV.
നല്ല വീഡിയോ, നല്ല വീഡിയോ.
റോള് കിട്ടിയോ നിനക്ക്? റോള് കിട്ടിയോടാ? KV role കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
അത് ആടുബ്രോ വരും, ആടുബ്രോ വരും.
അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
ആടുബ്രോ.
തലയിലെ പേര് മാറ്റണം, തലയിലെ പേര് മാറ്റണം.
Okay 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 okay.
അപ്പൊ ഡ്രാഗ, welcome to KVA. നമ്മള് ഒത്തിരി സന്തോഷമുണ്ട്.
thank you.
നമ്മള് എല്ലാവർക്കും ആണെങ്കിലും ഡ്രാഗൺ പോലത്തെ ഒരു പ്ലെയർ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഒത്തിരി ഒത്തിരി
ഒത്തിരി ഒത്തിരി ഒത്തിരി ഇതുണ്ട്. കാരണം ഡ്രാഗണിനെ ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡ്രാഗൺ തിരിച്ചു വന്നതിന് ഒത്തിരി നമുക്ക് ഒരുപാട്, കാരണം ഈവൻ നമ്മള് ഈ ഗ്യാങ്ങിലുള്ള പലർക്കും അറിഞ്ഞൂടാ. എനിക്കൊന്ന് ലീഡേഴ്സും കോ ലീഡേഴ്സിനും മാത്രമാണ് ഈ സംഭവം അറിയണുള്ളൂ.
അതെ അതെ.
ബാക്കിയെല്ലാം നമ്മള് സർപ്രൈസ് ആക്കി വെച്ചിരിക്കരുത്.
റാസ്റോഡ് വെള്ളം വരെ പോയി കണ്ടിട്ട്.
എടാ, ഈ ഗ്യാങ്ങിലുള്ളവരെല്ലാവരും പേര്
അല്ല, ദൃഷ്ടി ഉണ്ടെങ്കിൽ പോട്ടെ എന്ന്.
ഡ്രാഗൺ പോയി ആക്റ്റീവ് ഉണ്ടാവില്ലേ?
ആ അതെ, പഴയ അതായത് ഒരു
അല്ല, ഇവിടെ പൊതുവെ come back അടിക്കുന്നവരൊക്കെ പിന്നെ ആക്റ്റീവ് ആവാറില്ല, അതുകൊണ്ട്.
അതെ.
അമ്മായിനോട് പറഞ്ഞായിരുന്നു, ടിറ്റുവിനോട്.
ആടാ ആടാ ആടാ. എന്നാലും ഈ തിരിച്ചു വന്നതിന് ഒത്തിരി സന്തോഷം. ഇനിയിപ്പോ പഴയ പോലെ ഫുൾ ടൈം ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് പറ്റുന്ന ടൈമിൽ അല്ലെങ്കിൽ മാക്സിമം ഉള്ള ടൈമിൽ മാക്സിമം വരാൻ നോക്കുക.
മാസം ഒരു ദിവസമെങ്കിൽ.
അത് മുട്ടനെ പോലെ ആവരുത്, 2 ദിവസം മാത്രം.
ടൈം ലിമിറ്റ് മാത്രമേ ഉള്ളൂ.
ആടാ, മനസ്സിലായി മനസ്സിലായി.
ഉണ്ടോ, കുഴപ്പമൊന്നുമില്ല.
യെസ്. അമ്മായി ഒക്കെ എന്താ?
ഞാനും കൊറേ ഇങ്ങനെ വിട്ടു നിന്നോണ്ട് ഭയങ്കര ഇതുണ്ടായിരുന്നു. പിന്നെ വരാൻ പറ്റിയ സാഹചര്യം ഇല്ലായിരുന്നു.
എന്തായാലും ഇനിയും
പക്ഷേ വന്നപ്പോ എനിക്ക് ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്.
ഫൽഗുണനെ.
അയാളെ ഞങ്ങളെല്ലാം മിസ് ചെയ്യുന്നുണ്ട്, പിന്നെ കാണിച്ചു തരാം.
മറന്നുപോയി. ശരിയാണല്ലോ, ലിസ്റ്റ് എടുക്കേണ്ടി പക്ഷെ അത് നമുക്ക് ശരിയാക്കാം. പിന്നെ അതെ, അതെ, ഡ്രാഗൺ പോകുന്നതിന് മുന്നേ പുള്ളി അല്ലല്ല, ഇവിടെ കുറെ പ്രശ്നങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. അതൊക്കെ നമ്മൾ സോർത്തിപ്പം എല്ലാം സെറ്റായി വന്നതേ ഉള്ളൂ ഇപ്പൊ. അപ്പൊ അതാണ് ഇപ്പൊ കുറച്ച് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല, ഒരു സിനർജി കുറവുണ്ടായിരുന്നു. അതിപ്പോ നമ്മളൊന്ന് തിരിച്ച് പണിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
യെസ്.
ഇനി ഡ്രാഗൺ
മൊയില് വർക്കിച്ചിനും കൂടി ഒരു welcome back കിട്ടോ വർക്കിച്ചൻ.
Yes yes yes.